ഹലോ ഗൈസ്, mahalakshmiയിൽ പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന ഒരു മുഹൂർത്തങ്ങൾ തന്നെയാണ് വരാൻ പോകുന്നത്. നമ്മുടെ കമലേശ്വരൻകാർ ഭയങ്കര ഹാപ്പിയാണല്ലേ. നമ്മുടെ കരുണയും തിരികെ വരുന്നുണ്ട്. നമ്മുടെ കണ്ണൻ ഉറപ്പായിട്ടും തീർന്നിരിക്കും എന്നുള്ളൊരു ലക്ഷ്യം മുന്നിൽ വെച്ച് നമ്മുടെ കരുണയും തിരികെ കമലേശ്വരത്തേക്ക് വരികയാണ്. അപ്പം നമ്മുടെ മേഘനാഥനും എല്ലാവരും കൂടി കൂടി അവിടെ പൊരിഞ്ഞ ആഘോഷമാണ്. കണ്ണൻ ഇനി ശവമായിട്ടായിരിക്കും വരാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ടോ. അതിന് പിന്നാലെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ തോമസ് വൈദ്യരുടെ അവിടെയാണ്. അവിടെ എന്തൊക്കെയോ നമ്മുടെ കണ്ണന് സംഭവിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. mahalakshmi ഭയങ്കര പൊട്ടിക്കരയുന്നൊരു ദൃശ്യങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇനി നമ്മുടെ മേഘനാഥന്റെ ആൾക്കാർ നമ്മുടെ കണ്ണനെ അപകടപ്പെടുത്താൻ ശ്രമിച്ചോ, അതിൽ നമ്മുടെ കണ്ണൻ ഇരയായോ, അല്ലെങ്കിൽ കണ്ണനെ രക്ഷിക്കാൻ അവിടെ ആരെങ്കിലും വരുമോ? ഇനി നമ്മുടെ അയ്യപ്പസ്വാമി വന്നാൽ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അയ്യപ്പസ്വാമി അവിടെ എന്തെങ്കിലും ചികിത്സയ്ക്കോ അല്ലെങ്കിൽ എന്തിനെങ്കിലും വരികയാണെങ്കിൽ നമ്മുടെ കണ്ണൻ ഇവർ കൊല്ലാൻ ശ്രമിക്കുന്ന നേരത്താണെങ്കിൽ ആ ഗുണ്ടകളെയും ഇവരിടിച്ചിട്ട് നമ്മുടെ ഈ അയ്യപ്പസ്വാമി നമ്മുടെ കണ്ണനെ രക്ഷപ്പെടുത്തുന്ന ഒരു നിമിഷങ്ങളാണെങ്കിൽ നമുക്ക് പ്രേക്ഷകർക്ക് കുറെ കൂടി സന്തോഷമാകും അല്ലെ. അത്രയ്ക്കും കോരിത്തെരിപ്പിക്കുന്ന നിമിഷങ്ങളായിരുന്നു നമ്മുടെ mahalakshmiയെ നമ്മുടെ അയ്യപ്പസ്വാമി രക്ഷിക്കുന്ന രംഗങ്ങൾ. അതേപോലത്തെ ഒരു രംഗങ്ങൾ ഇവിടെയും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടല്ലേ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.